ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods. ദേശമംഗലം vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. പോലീസിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ടറിഞ്ഞ് സന്തോഷത്തോടെയാണ് അവർ മടങ്ങിയത്. ദേശമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റുകൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. ഓണാവധിക്കാല ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷനെക്കുറിച്ച് നേരിട്ടറിയാനെത്തിയത്. രാവിലെ പത്ത് മണിയോടെ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥി സംഘത്തെ സർക്കിൾ ഇൻസ്പെക്ടർ വി വിനു സ്വീകരിച്ചു. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചും സീനിയർ പോലീസ് ഓഫീസർ ഡിജു വാഴപ്പിള്ളി,
വരത്തില്ലേ? അങ്ങനെ തടയുമ്പോൾ പെട്ടെന്ന്, അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് എയർ വരികയാണെങ്കിൽ വേറെ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് കാണാൻ പറ്റും. പണ്ടുള്ള ചൂരൽ കസേരകളായിരുന്നു, കണ്ടിട്ടില്ലേ പഴയ സിനിമകളിലൊക്കെ? അതുപോലെ പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് അവിടുന്ന് വരുന്ന ഒരാളെ ആക്രമിക്കൽ വേറെ കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് ടു ഫേസ് കാണാൻ പറ്റും. ഇത് അത്യാവശ്യം ഫൈബറിന്റെ ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്നാണ് പൊട്ടുന്നില്ല, നിങ്ങൾക്ക് തട്ടി നോക്കി അറിയാൻ പറ്റും.
വനിതാ S I you are Jayashree എന്നിവർ ക്ലാസ് എടുത്തു. പോലീസിന്റെ സേവനങ്ങളെക്കുറിച്ച് എസ് ഐ പി വി സുഭാഷ് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ആവശ്യം മാനിച്ച് അദ്ദേഹം ഒരു ഓണപ്പാട്ടും പാടി.
വിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂവിളി പൂവിളി പൊന്നോണമായി.
അധ്യാപകരായ ബ്ലസൻ, മുംതസിയ, പി സുന്ദരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെത്തിയത്. സീനിയർ പോലീസ് ഓഫീസർമാരായ ബ്രിജേഷ്, മഹേഷ്, ഹരികൃഷ്ണൻ എന്നിവരും വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. പോലീസിന്റെ പ്രവർത്തനങ്ങൾ അടുത്തറിഞ്ഞ് സന്തോഷത്തോടെയാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. News desk C C V.